ത്ത് വില്യം സാഹിബിന്റെ കയ്യിലായിരുന്നപ്പോൾ ഇവിടെ ഒരു മാനേജർ ഉദ്യോഗം ലഭിക്കുന്നതിന് നിങ്ങൾക്ക് എന്റെ ശുപാർശ ആവശ്യമായി മാസ്റ്റർ മാനേജറായിരുന്ന നിങ്ങൾ ഇന്ന് ഈ തോട്ടത്തിന്റെ മുതലാളിയെ ആ സാമർത്ഥ്യത്തിന്റെ ചരിത്രം അന്നാരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ താമസം ഇന്നീ ബംഗ്ലാവിൽ മാസ്റ്റർ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ചെവിക്കുള്ളാത്തതുകൊണ്ട് ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പാടുപെട്ടെന്ന് ആരോപിക്കുന്ന മനുഷ്യരെ വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ കയ്യിലെ ചാട്ടവാറ് പിടിച്ചു വന്നാലും തിരിച്ചടിക്കാനും ഞാൻ കഴിയാഞ്ഞിട്ടല്ലേ ഇല്ല ഇനി ഞാൻ ക്ഷമിക്കില്ല ഈ തോട്ടത്തിൽ കിടന്ന് പാടുപെടുന്ന മനുഷ്യരെ ചവിട്ടി പിടിക്കാൻ ഇനി ഞാൻ അനുവദിക്കില്ല മാസ്റ്ററെ നിങ്ങൾ എന്റെ ആത്മാർത്ഥ സ്നേഹനല്ലേ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉപദേശിക്കേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയാം രോഗം പിടിപെട്ട തൊഴിലാളികളെ ഇറക്കി വിടുമെന്ന് നിങ്ങൾ നോട്ടീസ് ഇറക്കിയില്ലേ ഞാൻ പിൻവലിക്കാം അവർക്ക് വൈദ്യസഹായവും അവരുടെ കുടുംബങ്ങൾക്ക് സംരക്ഷണവും നൽകണം എല്ലാം ചെയ്യാം അതിനു മുമ്പ് മാസ്റ്റർ കൂടെ വന്നവരോട് ഒന്ന് പോകാൻ പറയും ഇതിന് മാറ്റം ഇല്ലല്ലോ ഒരു മാറ്റമില്ല മുമ്പെ എല്ലാം ശരിയായി എല്ലാ കാര്യങ്ങളും മേലത്തെ അംഗീകരിച്ചു ഏതായാലും ഇത്ര പെട്ടെന്ന് മുതലാളുടെ മനസ്സ് മാറിയത് അത്ഭുതമാണ് അർത്ഥമില്ലാത്ത ഒരു മാറ്റവും എന്നിൽ ഉണ്ടാവില്ല കറുപ്പായി എല്ലാവരും പണത്തെയാണ് സൂക്ഷിക്കുന്നത് ഞാൻ പണത്തിന്റെ പിന്നിലുള്ള രഹസ്യങ്ങളാണ് സൂക്ഷിക്കുന്നത് ഈ എസ്റ്റേറ്റും ബംഗ്ലാവുകൾക്ക് എന്റേതാവുമെന്ന് ആരെങ്കിലും പ്രതീക്ഷയാണ് പറയോ സത്യം സത്യം രഹസ്യ പുറത്തേക്ക് വിട്ടത് ഞാൻ മരിച്ചടുക്കം പോയതിനിടയിൽ ഇറങ്ങി പോന്നിടിച്ചുകൊണ്ട് പോയി മുറിയിട്ട് പൂട്ട് എനിക്ക് ഇരുട്ട് മുറി മാന്നും ബംഗ്ലാവും പറ്റൂല പറ്റൂല കൊണ്ടുപോകാൻ ആ മുറിന്റെ ഭാര്യയും ഭർത്താവിനെയും എങ്കുട്ടിയിൽ മാറ്റി താമസിക്കുകയാണ് നല്ലത് എല്ലാം അറിയാവുന്ന നീയാണോ ഇങ്ങനെ സംസാരിക്കുന്നത് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത മനുഷ്യനല്ലേ മുന്നേ എന്തെല്ലാം ആ കാണിക്കുകയും പറയുകയും ചെയ്തെന്ന് ആർക്കറിയാം മോളെ നീ പഠിച്ചതും വളർന്നതും പട്ടണത്തിലായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഒന്നും നിനക്ക് നിലക്കറിഞ്ഞൂടാം വില്യം സാഹിബിന്റെ ആശ്രിതനായിരുന്നു ഗോവിന്ദൻ ചേട്ടൻ ഒരു ദിവസം തോക്ക് നിറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തനിയെ പിടിപൊട്ടി വില്യം സാഹിബ് മരിച്ചു അത് കണ്ട് ഭയന്നിട്ടാണ് ഗോവിന്ദൻ ചേട്ടൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അല്ല അത് മാത്രമാണോ പറയുമ്പോഴേ എല്ലാം പറയണമല്ലോ മൊഴിലാളിയല്ല അല്ലാതെ തലയ്ക്ക് സ്ത്രീയില്ലാത്ത ഒരാളെ വീട്ടിൽ അവരെ എന്റെ ബന്ധുക്കളില്ലേ കറുപ്പായി എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ എത്രയോ പേര് എന്റെ ചെലവ് കഴിയുന്നു ആ കൊടുത്ത് കരുതിയാൽ മതി പക്ഷേ അച്ഛന്റെ പേര് കേൾക്കുമ്പോൾ അമ്മാവിന് കൂടുതൽ ഭയം അങ്ങനെ ഞാൻ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്ന എങ്ങും ഇറങ്ങി ഇറങ്ങിപ്പോവാത്തത് ഞാൻ കൂടെ കൈവിട്ടാൽ പിന്നെ ഗോവിന്ദൻ ചേട്ടന് സഹായത്തിന് ഒരാളും ഉണ്ടാവില്ല എന്റെ കുഞ്ഞെ ഇപ്പൊ തന്നെ എത്രയായിരം രൂപയായ ചികിത്സയ്ക്ക് വേണ്ടി മുതലാളി മുടക്കിയിരിക്കുന്നറിയാമോ എനിക്ക് സ്നേഹമാണ് വലുത് അല്ലാർക്കാ മുതലി അറിഞ്ഞു കൊടുാത്തത് എന്റെ ലക്ഷ്യങ്ങളിലെല്ലാം ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എങ്ങനെയെങ്കിലും അമ്മാവിന് സുഖം കിട്ടണേന്ന് എന്റെ പ്രാർത്ഥന ആ അത് പോട്ടെ നീ എങ്ങോട്ട് പോകാൻ തുടങ്ങിയതാ ഇന്നലെ കൊണ്ടുവന്ന കാർ ഓട്ടിച്ച് നോക്കണം അച്ഛനല്ലേ പറഞ്ഞു ഞാനും പറന്നു പോയി പിന്നെ ഒരു കാര്യം എസ്റ്റേറ്റ് റോഡ് വിട്ട് വേറെ എങ്ങും പോരുത് മാസ്റ്ററെ ഇത്ര ഉത്സാഹത്തോടെ ജോലി നടക്കുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്തോ വേദനിക്കുന്ന തൊഴിലാളിക്ക് ആശ്വാസം കിട്ടിയാൽ അവൻ പാണൻ ഉപേക്ഷിച്ച് പണിയെടുക്കും അത് ശരിയാ ഈ മുതലാളിമാരുടെ പിടിവാശി കൊടുങ്കാറ്റ് വിട്ട് എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ പക്ഷേ അതിളക്കി വിടുന്നവർ തന്നെ ആ കാറ്റിൽ പറന്നു പോകുമെന്നുള്ളത് മേനോൻ അറിയാം അതുകൊണ്ട് അയാൾക്ക് ഒതുങ്ങിയത് എന്നാലും അംഗീകരിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നവരെ അയാൾ വിശ്വസിക്കരുത് ഇല്ല ഗോപാല മേനോൻ സ്വർണ്ണ നിറമുള്ള ഒരു പാമ്പാണെന്ന് എനിക്കറിയാം പക്ഷേ അയാളുടെ വിഷപ്പല്ലുകളുടെ പേര് എവിടെ വരെ ഉണ്ടെന്നുള്ളതും എനിക്കറിയാം